കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പ്രതികളായ 5 വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടയാനും നഴ്സിംഗ് കൗൺസിലിന്റെ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിനു പുറമെ കോളേജിൽ നിന്നും ഡീബാർ ചെയ്യുകയും ചെയ്യും. കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് ക്ലാസ്സിൽ 6 ആൺകുട്ടികളാണുള്ളത്. അവർ 6 പേരും ക്രൂരമായ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരകളായ മറ്റു വിദ്യാർത്ഥികളെ സാക്ഷികളാക്കുകയും ചെയ്യുന്നുണ്ട്. റാഗിങ്ങിന് ഇരയായ ഏലപ്പാറ സ്വദേശികളുടെ ദൃശ്യമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ വിദ്യാർത്ഥികളുടെ പരാതിയിൽ തന്നെയാണ് പോലീസ് കേസെടുക്കുകയും ചെയ്തത്. റാഗിംഗ് നടക്കുന്ന സമയത്ത് മറ്റ് 5 കുട്ടികളും മുറിയിലുണ്ടായിരുന്നു. ഈ 5 കുട്ടികളെയുമാണ് കേസിൽ സാക്ഷികളാക്കിയിരിക്കുന്നത്. ഇവരുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് ശേഖരിച്ചിരുന്നു. ഈ മൊഴി കേസിന്റെ ബലം വർദ്ധിപ്പിക്കുമെന്ന് പോലീസ് കരുതുകയും ചെയ്യുന്നു. ബർത്ത്ഡേ ആഘോഷത്തിന് പണം നൽകാത്തതിന്റെ പേരിലായിരുന്നു ക്രൂരതയെന്നാണ് പ്രതികളുടെ മൊഴി. മദ്യം വാങ്ങാൻ പണം ചോദിച്ചിട്ട് നൽകാത്തതും പ്രതികളെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിനുള്ള വൈരാഗ്യം തീർക്കാനാണ് വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഹോസ്റ്റൽ മുറിക്കുള്ളിൽ ഇത്രയും പ്രാകൃതമായ സംഭവ വികാസങ്ങൾ നടന്നിട്ടും അധികൃതർ ആരും അറിഞ്ഞിട്ടില്ല എന്നത് ഏറ്റവും വലിയ ദുരൂഹതയായി നിലനിൽക്കുകയും ചെയ്യുന്നു. കേസിന്റെ തുടക്കം മുതൽ സംഭവത്തെപ്പറ്റി അറിയില്ലെന്ന് പറയുന്ന അസിസ്റ്റന്റ് വാർഡന്റെയും ഹൗസ് കീപ്പറുടെയും മൊഴിയിൽ അന്വേഷണ സംഘത്തിന് ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. ഹോസ്റ്റലിലെ ഹൗസ് കീപ്പറുടെ മുറിയുടെ തൊട്ടടുത്ത് വെച്ചാണ് ക്രൂരമായ പീഡനം നടന്നത്. പ്രതികളായ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ അധികൃതരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ഇപ്പോഴും സംശയം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ എല്ലാം വ്യക്തത വരുത്താനാണ് ഹോസ്റ്റൽ കോളേജ് അധികൃതരെ വീണ്ടും ചോദ്യം ചെയ്യുന്നത്. കോളേജിലെ അധ്യാപകരിൽ നിന്നും മറ്റ് വിദ്യാർത്ഥികളിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടുകയും ചെയ്യുന്നു. അസിസ്റ്റന്റ് വാർഡിന്റെയും ഹൗസ് കീപ്പറുടെയും അഭാവത്തിൽ ഹോസ്റ്റലിന്റെ പൂർണ്ണ നിയന്ത്രണം പ്രതിയടക്കമുള്ള സീനിയർ വിദ്യാർത്ഥികൾക്കായിരുന്നു. സംഭവത്തിൽ കോളേജ് അധികൃതർക്കെതിരെയും ആരോഗ്യവകുപ്പ് നടപടിയെടുത്തിട്ടുണ്ട്. College principal professor AT Sulekha, assistant വാർഡന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ അജീഷ് P Mani എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കോളേജ് ഹോസ്റ്റലിലെ റാഗിംഗ് തടയുന്നതിനും ഇടപെടുന്നതിനും വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇരുവർക്കുമെതിരെ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഹോസ്റ്റലിലെ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റിയായ അടിയന്തരമായി നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകി ഉത്തരവിറക്കിയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നായിരുന്നു നടപടികൾ മുഴുവനും സ്വീകരിച്ചിരിക്കുന്നത്.